2014 റിസൾട്ടുകളല്ല CONGRESS ഇന് ഇപ്രാവശ്യം ഉത്തർപ്രദേശിൽ നിന്നും ലഭിക്കുക. അതായത് മോദി തരംഗമുണ്ടായിരുന്ന സമയത്തേക്കാളും വലിയ റിസൾട്ട് ഇപ്രാവശ്യം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോയ CONGRESS ഇന് ഇപ്രാവശ്യം തിരിച്ചു വരുമ്പോൾ 25ഓളം മണ്ഡലങ്ങൾ പിടിക്കാൻ സാധിക്കുമെന്നുള്ള കണക്ക് കൂട്ടലുകൾ CONGRESS ഇനുണ്ട്. അതേ രീതിയിലുള്ള സർവേകൾ തന്നെയാണ് CONGRESS ഇനെ തേടി എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച ഒരു പോരാട്ടം ഉത്തർപ്രദേശിൽ CONGRESS ഇന് കാഴ്ചവെക്കാൻ സാധിക്കും. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് പ്രിയങ്ക തന്നെയാണ്. അതായത് പ്രിയങ്കയുടെ കടന്നുവരലിലൂടെ വലിയ മാറ്റങ്ങൾ CONGRESS ഇന് ഉത്തർപ്രദേശിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പല BJPയുടെ മണ്ഡലങ്ങളിൽ പോലും തരംഗമുണ്ടാക്കാൻ CONGRESS ഇന് സാധിച്ചിട്ടുണ്ട്. അത് പ്രിയങ്കയിലൂടെ എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകളും വാർത്തകളൊക്കെയാണെങ്കിൽ പോലും ഇപ്രാവശ്യം വെല്ലുവിളി മോദിക്കാകുമോ എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ പല രീതിയിലുള്ള വിമർശനങ്ങളുമായി CONGRESS ഇനെ മോദി വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ വേട്ടയാടലിന് ഒരു പകരം ചോദിക്കൽ എന്ന രീതിയിൽ വാരണാസിയിൽ മോദിക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ പ്രിയങ്കയ്ക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ചോദ്യം. അതായത് 42 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയാണ് പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിട്ടുള്ളത്. AICC general secretary സ്ഥാനം ചുമതലയേറ്റ ഉടൻ തന്നെ കിഴക്കൻ ഉത്തർപ്രദേശിലെത്തുകയും ശക്തമായിട്ടുള്ള പ്രചരണം നടത്തിയ പ്രിയങ്കയ്ക്ക് BJPയുടെ പല കോട്ടകളിലും വലിയ വിള്ളലുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു നേട്ടം തന്നെയാണ്. അതിൽ വാരണാസിയും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അരവിന്ദ് കെജ്രിവാൾ മോദിക്കെതിരെ മത്സരിച്ചിട്ട് മോദി വലിയ ഭൂരിപക്ഷത്തോടെ വാരണാസിയിൽ വിജയിക്കുകയുണ്ടായി. ശക്തമായ ഒരു വലിയ പോരാട്ടം അവിടെ CONGRESSിന്റെയും ആം ആദ്മിയുടെയും BJPയുടെയും സ്ഥാനാർത്ഥികൾ 2014 കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും എന്നാൽ മോദി ഈ പ്രതിപക്ഷത്തിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന വിജയം വാരണാസിയിൽ നേടുകയുണ്ടായി. അത് ഒരു മോദി തരംഗത്തിന്റെ ഒരു ഇഫക്റ്റ് അവിടെ ബാധിച്ചു, അല്ലെങ്കിൽ അവിടെ പൊതുജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. എന്നാൽ ആ തരംഗം ഇല്ലാതെയായി പോകുന്ന ഈ സാഹചര്യത്തിൽ അവസാനം ഒരു നേട്ടമുണ്ടാക്കാൻ അവരുടെ കൈകളിലെത്തിയതായിരുന്നു പുൽവാമ ഭീകരാക്രമണവും അതുമായി ബന്ധപ്പെട്ട തിരിച്ചടികളും. ഒരു നേട്ടമുണ്ടാക്കാനുള്ള സാധ്യതകൾ അവർക്കിടയിൽ തന്നെ കണക്ക് കൂട്ടുന്നുണ്ടെങ്കിലും ആ നേട്ടങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രിയങ്കയ്ക്ക് വാരണാസിയിൽ മോദിയെ വെല്ലുവിളിക്കാനാകുമോ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട നേട്ടം. അതായത് പ്രിയങ്ക സ്ഥാനാർത്ഥിയായി മോദിയെ വെല്ലുവിളിക്കുകയല്ല, മറിച്ച് CONGRESS ശക്തമായ പ്രചരണം നടത്തി അതിന് എല്ലാവിധ നേതൃത്വവും പ്രിയങ്കയിലൂടെ ഉണ്ടാവുകയും CONGRESS ഇന്റെ ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ വാരണാസിയിൽ നിർത്തിക്കൊണ്ട് മോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒന്നെങ്കിൽ ഭൂരിപക്ഷം ശക്തമായി കുറപ്പിച്ച് അല്ലെങ്കിൽ ഒരു വിജയം അവിടെ നേടാൻ സാധിക്കുമെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിയിൽ ഒരു തിരിച്ചടി BJPയുടെ ചില പുതിയ ഭരണപരിഷ്കാരങ്ങൾക്കൊക്കെയുള്ള ഒരു വലിയ തിരിച്ചടി അവിടെ നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നുള്ളത്. അതായത് നിലവിൽ പൊതുവെ ഇത്തരം BJPയുടെ കോട്ടകളിലൊക്കെ ഒരു ഭരണവിരുദ്ധ ഒരു പ്രതിഷേധം അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കർഷകരുടെ ഒരു വലിയ പ്രതിഷേധവും അവിടെ വരുന്ന സാഹചര്യത്തിൽ പ്രിയങ്കയ്ക്ക് ശക്തമായ രീതിയിലുള്ള ഒരു പ്രചരണം നടത്തിയാൽ വലിയ വെല്ലുവിളികൾ BJPയുടെ നേതാക്കന്മാർക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് പ്രാദേശിക നേതൃത്വങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാന ലെവലിലുള്ള നേതാക്കന്മാരെ വെല്ലുവിളിക്കാൻ പ്രിയങ്കയ്ക്ക് ഇപ്പോൾ സാധിക്കുമെന്നുള്ള കണക്ക് കൂട്ടൽ ഉണ്ടെങ്കിലും മോദിയെ പോലെയുള്ള ഒരു ശക്തനായ നേതാവിനെ വാരണാസിയിൽ വെല്ലുവിളിക്കാനാകുമോ എന്ന ഒരു ചോദ്യം നേരത്തെ തന്നെ പല മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ പുതിയ CONGRESS ഇന് പുതിയ ഇന്ദിരയെ സമ്മാനിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് CONGRESS മുന്നോട്ട് വെക്കുന്ന പുതിയ കാര്യവും. അതായത് പ്രിയങ്കയിലൂടെ എന്തും നേടാൻ സാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലുകളുണ്ട്. 2009 CONGRESS നേടിയ സീറ്റിനേക്കാളും 21 സീറ്റിനേക്കാളും ഇപ്രാവശ്യം നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, 25 സീറ്റുകൾ നേടുമെന്ന് നേരത്തെ സർവേകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ 25-ന് മുകളിലോട്ട് പോകാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 25-ൽ പല BJPയുടെ കോട്ടകളുള്ള സ്ഥലങ്ങളിൽ മണ്ഡലങ്ങളും CONGRESS ഇന്റെ പിടിയിലാകുമെന്നും സൂചനയുണ്ട്. News desk, Public Kerala.